ഒക്കെ നമ്മുടെ ലാവലിലെ ഏഴാമത്തെ ഗ്രൂപ്പാണ്. So let see guys. Okay, നമ്മുടെ ലാംബോയും പിള്ളേരും ഉണ്ട്. ടീം ലാവ I C. ഞാൻ ടീം ലിസ്റ്റ് ഒന്ന് എടുത്ത് വെക്കട്ടെ വീട്ടൊക്കെ. ഓക്കെ, സോ ടീം ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. സോ സ്ലോട്ട് ടൂവിൽ നമ്മുടെ ആർ സി ആർ സി പോകുന്നത് എങ്ങോട്ടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിയില്ല. എടാ ഡിസ്കോഡിൽ ആരെ മൈക്ക് നോക്കി കുറുക്കുറു കുറുക്കുറു അടിക്കുന്നുണ്ടോ ഒന്ന് ഫിക്സ് ചെയ്ത്.
ഞാനാ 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 ഞാനാ.
ഓക്കെ, സ്ലോട്ട് ടു എങ്ങോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്ലോട്ട് ത്രീ പോകുന്നത് പ്ലാന്റേഷനിലോട്ടാന്ന് തോന്നുന്നു നമ്മുടെ റോക്സോ. അതേപോലെ slot four E Y G elite E Y G elite ഇറങ്ങിയിട്ടില്ല. അതേപോലെ തന്നെ നമ്മുടെ സ്ലോട്ട് സെവൻ പോകുന്നത് നമ്മുടെ P L D S sports, അവരാണ് സെന്തോസയിലാണ് ഇറങ്ങിയിരിക്കുന്നത്. Slot eight team D M C D M C എങ്ങോട്ടോ ക്ലോക്ക് ടവറിലോട്ടാണ് പോകുന്നത് തോന്നുന്നു. അതേപോലെ നമ്മുടെ സ്ലോട്ട് ടെന്നിൽ നമ്മുടെ അവരാധീസ് എന്ന് പറഞ്ഞ ടീമുണ്ട്. അവരാധീസ് പോകുന്നത് പോകുന്നത് പീക്കിൻ്റെ താഴത്തുണ്ട്. അതേപോലെ slot eleven X one E sports X one E sports പീക്കിലുണ്ട്. So X two sorry X two അല്ലല്ലോ, റിയൽ ഇറ എന്ന് പറഞ്ഞ ടീം ഒബ്സർവേറ്ററിയാണ് അറിയിക്കുന്നത്. ഓക്കെ, സോ നോക്കാം. ഓക്കെ ഗൈസ്, പീക്കിൽ മിക്കവാറും അടിപൊളി. പീക്കിൽ രണ്ട് ടീം ഇറങ്ങിയിട്ടുണ്ട്, എക്സ് വൺ ഇറങ്ങിയിട്ടുണ്ട്, മൂന്ന് ടീം എന്താ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ നമ്മുടെ ലാവ ലാവ ടു ആയിട്ട് ഫൈറ്റ് പൊട്ടിയിട്ട് ഹോമി വീണു, അച്ചു വീണു. ഡേ ഡേ അതാരാടാ ഫസ്റ്റ് ലൈൻ പ്ലെയർ? രണ്ട് പേർ നോക്കിട്ട് ഗൈസ്. ഓക്കെ, ഇനി നമ്മുടെ അച്ചു ഉണ്ട്, അച്ചു നോക്കായിട്ടുണ്ട്, സോറി ലാംബോ ഉണ്ട്, അതേപോലെ നമ്മുടെ ഫയാസും ഉണ്ട് ഗൈസ്. ഓക്കെ, രണ്ട് പേര് മാത്രമേ ഉള്ളൂ. ഏത് മോനെ കണ്ണൻ ശരിയായ അടിയടാ. കണ്ണൻ ഏത് ടീമിലാ? കണ്ണൻ നമ്മുടെ എക്സ് വൺ ഇ സ്പോർട്സ് രണ്ട് പേർ നോക്കിട്ട് ഗൈസ്. കണ്ണൻ ഒന്നും പറയാനില്ല, വിഷയം വിഷയം ഫസ്റ്റ് ലൈൻ പ്ലെയറാ നമ്മുടെ X one E sports. X one E sports സീനാണല്ലോ. അവിടെ ലാംബോനെ കണ്ടു തോന്നണം കേട്ടോ. ലാംബോ അവിടെ ഉണ്ട്. മിക്കവാറും ലാംബോനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. Let see guys, Lambo V S നമ്മുടെ കണ്ണനാണ്. എന്ത് സംഭവിക്കും?
അച്ഛൻ നിങ്ങള് സ്ട്രീക്ക് എടുത്ത് മാറ്റി സൈഡിൽ നിന്ന് ഒരു streak.
സീ the സ്ട്രീക്കോ? അയ്യോ സ്ട്രീക്ക് മാറ്റാൻ മാറ്റാം. സോ നോക്കാം ഗൈസ്. ഓക്കെ, നമ്മുടെ X one E sports V S Lava two ആണ്. So let see guys. Okay, എടാ അവനെ
ലാംബോഡി ലാംബോഡി.
അവനെങ്ങനെയാണ് മറ്റേ വാളിനുള്ളിൽ കൂടി കടിക്കാൻ നോക്കി, മതിൽമേൽ അടിക്കുകയൊക്കെ ചെയ്ത് കണ്ടോ. ആ ഇനി നോക്കാം. മെറ്റ കേരള വേണമെന്നാ, മെറ്റ കേരള രജിസ്റ്റർ ചെയ്യാൻ പറയടാ, നമ്മളെന്ത് ചെയ്യാനാ? ഓക്കെ ഗൈസ്, നമ്മുടെ എക്സ് വൺ ഇ സ്പോർട്സിൽ രണ്ട് പേര് തീർന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ സുൽത്താനും തീർന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പീക്കാച്ചും ക്രൂസും മാത്രമേ ഉള്ളൂ. ഓക്കെ ഓക്കെ എല്ലാവരും പൊക്കി വിട്ടു, കണ്ണനൊക്കെ പൊക്കി വിട്ടിട്ടുണ്ട്. സോ നമുക്ക് വേറെ എവിടെയും ഫൈറ്റ് ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ഓക്കെ, വേറെ എവിടെയെങ്കിലും ഫൈറ്റ് ഉണ്ടോ നോക്കട്ടെ. ആർ സി ഇവിടെ ഉണ്ട്. ആർ സി ഫൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ ലാംബോയുടെ ടീം എല്ലാവരും പൊക്കി വിട്ടു. Not A big deal, അവരെല്ലാവരും പൊക്കിയിട്ടുണ്ട്. സോ അതേപോലെ തന്നെ നമ്മുടെ ഓക്കെ ഓക്കെ വീണ്ടും വീണ്ടും അവർക്ക് ഫൈറ്റ് പൊട്ടിടാ. എക്സ് വൺ ഇ സ്പോർട്സ് നല്ലോണം ഫൈറ്റ് പൊട്ടുന്നുണ്ട് ഗൈസ്. ആർ സിക്ക് ഫൈറ്റ് ഇല്ല, ആർ സി ഫൈറ്റ് വരുമ്പോൾ കേട്ടോ.
ടൂടു ടൂടു ടൂടു.
മൂന്ന് ടീംസ് ആണല്ലേ വരാത്ത?
ആ മൂന്ന് ടീം ഓൾറെഡി വന്നിട്ടില്ലേ guys? Okay so guys sub ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ഓക്കെ
അതിലാ ഒരു ടീം വന്ന അവനെ കിക്ക് അടിക്കാൻ.
ഓ ഏതാ ഗൈസ്? ഓക്കെ കണ്ണൻ അടുത്ത നോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സോ മൂന്ന് കില്ല് ഗൈസ്. ഓക്കെ കണ്ണൻ മൂന്ന് കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നൈസ്. സോ നോക്കട്ടെ നമ്മുടെ പിക്കാച്ചു, അതേപോലെ നമ്മുടെ സുൽത്താൻ, അതേപോലെ നമ്മുടെ ക്രൂസ് എല്ലാവരും ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ സോ സബ് ചെയ്യാത്തവരൊക്കെ ചാടി ചാടി സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ പക്ഷെ വാഴ വേണ്ടത്. സോ നമ്മുടെ ആർ സി സ്പോർട്സിന് ഇപ്പോഴും ഫൈറ്റില്ല. ആർ സി സ്പോർട്സ് മാർസ് ഇലക്ട്രിക്കലാണല്ലോ ഗൈസ്. ഓക്കെ അതേപോലെ തന്നെ നമ്മുടെ ലാംബോയും പിള്ളേരും നമ്മുടെ മില്ലിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുണ്ട്. സോ നമ്മുടെ ഓക്കെ ഓക്കെ നമ്മുടെ ഒരു ഫൈറ്റ് പൊട്ടിയിട്ടുണ്ട്, ഫൈറ്റ് പൊട്ടിയിട്ടുണ്ട് നമ്മുടെ റോക്സോ എക്സ് സെവൻ, റോക്സോ എക്സ് സെവൻ എന്ന ടീമാണ് ഗൈസ്. ഓക്കെ ഒരു ടീമായിട്ട് ഫൈറ്റ് പൊട്ടുന്നുണ്ട്. നൈസ്. ആ
സ്ലോട്ട് ഫോറും
സ്ലോട്ട് ഫോർ. ഓക്കെ നമ്മുടെ സ്ലോട്ട് ഫോറും സ്ലോട്ട് ത്രീയും തമ്മിലാണ് ഫൈറ്റ്.
ഫോറും
ഇ വൈ ജി എലൈറ്റും നമ്മുടെ റോക്സോയും. സോ മിസ്റ്റർ പി സിയും നമ്മുടെ അതീരിയും ഉണ്ട് ഗൈസ്. ഓക്കെ ഒരാൾ പൊക്കി വിട്ടു. ആ എല്ലാവരും പൊക്കി വിട്ടു. നൈസ്.
സോംപുട്ടറാ അതിരാ.
സോ നോക്കാം. സുതെന്താ വള്ളിയൊക്കെ ഇട്ട് പോകണം? ഇതെന്താ ഇത്? പൊമ്മരൊക്കെ ഫുൾ ഫുൾ സെറ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുക. Slot seven P L D S sports, P L D S സ്പോർട്സിൽ നാല് പേരുണ്ട് ഗൈസ്. ഓക്കെ അതേപോലെ തന്നെ വേറെ എവിടെയും ഫൈറ്റ് ഉണ്ടോ? അത് എവിടെയും ഫൈറ്റ് ഇല്ലടാ. Okay okay J S K B come on. No രക്ഷ.
സോളോ വേറെ
അതേതോ സോൺ പുഷറാ വന്നു. ഓക്കെ നമ്മുടെ പീക്കിലാണ് പൊതുവെ ഫൈറ്റ് പൊട്ടുന്നത്. പീക്കിലാണ് നമ്മുടെ എക്സ് വൺ ഇയർ സ്പോർട്സ് ഉണ്ട്. സോ വേറെ എവിടെയും ഫൈറ്റ് പൊട്ടുന്നില്ല. ഒന്നാമത് മൂന്ന് ടീം ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സോൺ വരാതെ ഫൈറ്റ് ഉണ്ട്. ഡേ ലാംബോയ് പിള്ളേർ ഫുൾ സെറ്റായിട്ട് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ എങ്ങോട്ടാ പോവാ നോക്കാം, മിക്കവാറും പൂജയുള്ള നോക്കാം. ഗൈസ് ഇത് മൂഞ്ചുമോ? ഈ യാത്ര മൂഞ്ചുമോ? കണ്ടറിയാം നമുക്ക്.
എന്നാലും എന്നാ ഞാൻ അതിശയായി,
ആ
വല്ലാത്തൊരു അതിശയായി പോയി നീ സോൾ ഗ്യാങ് വരാത്ത.
സോറി, ചിലപ്പോൾ അവർ വിട്ടുപോയിട്ടുണ്ടോ അവിടെ?
സത്യം. എന്നാലും സസണ്ടാ.
ഞാൻ ചെയ്തു
ഓക്കെ ഓണാക്കി ഓണാക്കി. ഓക്കെ സോ നോക്കാം.
ഞാൻ ചെയ്തു.
നോ സൗണ്ട്. ഞാൻ ചെറിയ പേഴ്സണൽ കാര്യം പറഞ്ഞ ഗൈസ്, ചില കാര്യങ്ങൾ നമ്മൾ ലൈവിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടല്ലോ. സോ നോക്കാം ഗൈസ്. ഓക്കെ ബാക്കി ടീംസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. സോ let see. എടപ്പം വന്നില്ലേ?
So let see guys. Okay, ലാ ലാംബോയ് പിള്ളേർ എന്ത് കോൺഫിഡൻസിലാണ് പോകുന്നേ. ലാംബോ ലാംബോ ലാംബോയ് പിള്ളേർ ഫുൾ വണ്ടിക്ക് ഇറങ്ങിയിട്ടുണ്ട്. സോ ഗൈസ് സബ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, ഇവിടെ എവിടെയും ഫൈറ്റ് ഒന്നുമില്ലല്ലോ. ഇവിടെ അതേപോലെ തന്നെ നമ്മുടെ എക്സ് വൺ ഇ സ്പോർട്സും എല്ലാവരും വണ്ടിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലാംബോനെ പിടിക്കാനുള്ള പോക്ക് വന്നാണ് ഗൈസ്. ഓക്കെ, ലാംബോയുടെ ടീമിന് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. So let see. So guys sub ചെയ്യാത്തവര് sub ചെയ്യും. ഓക്കെ, സസ്പീഷ്യസ്,
അണ്ണാ
എവിടെയോ എന്തോ തകരാറ് പോലെ. നിങ്ങൾക്ക് തോന്നി എന്തൊക്കെയോ തകരാറ്?
Down.
അച്ഛേ.
ആ
അതെ,
ആ, ഞാനൊന്നും പറയുന്നില്ല, കണ്ടല്ലോ.
എനിക്ക് ഒരു തകരാറ് പോലെ.
എനിക്ക് എന്തൊക്കെയോ തകരാറ് പോലെ.
ഓ അതെ അതെ,
സോ നോക്കാം ഗൈസ്. ഓക്കെ, നോക്കാം നോക്കാം. സോ കണ്ണൻ ഇവിടെ ശരിയായ ഫൈറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. So let see. അയ്യോ കണ്ണൻ വീണു ഗൈസ്. ഓക്കെ, കണ്ണൻ വീണോ? കണ്ണ എടേ എടേ അതാരാ ഓടെ ഓപ്പോസിറ്റ് ശരിയായ ഏതൊരു ഇടപെടൽ പേര്.
എല്ലാരും വേണു. പ-
സോ നോക്കാം, കണ്ണനും വീണു, നമ്മുടെ അതേപോലെ നമ്മുടെ ക്രൂസും വീണിട്ടുണ്ട് ഗൈസ്. സബ് ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ഓക്കെ ഓക്കെ, എല്ലാവരും പൊക്കി വിട്ടു. So let see guys. Okay, so guys sub ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമുക്ക് വേറെ ഏതെങ്കിലും ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോട്ടെ. ലാംബോയും പിള്ളേരും ആർ സിയിൽ ഷിബു മാത്രം. യു യു ആർ സിയിൽ ഷിബു മാത്രമേ ഉള്ളൂ. ഓക്കെ, ലാംബോയും പിള്ളേരാണ് ഇവിടെ ഉള്ളത് ഗൈസ്. ഓക്കെ, ലാംബോയും പിള്ളേരാണല്ലേ. സോ നോക്കാൻ നമ്മുടെ ലാംബോ രണ്ട് കില്ല്, ഹോമി രണ്ട് കില്ല്, ഫയാസ് മൂന്ന് കില്ല് ഗൈസ്. ലാംബോയും പിള്ളേർ കില്ല് വാരി കൂട്ടിയിട്ടുണ്ട്. Okay, so R C R C മൂന്ന് പേര് തീർന്നു ഗൈസ്. ഓക്കെ, ആർ സി മൂന്ന് പേര് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. So let see guys. Okay, അവന്മാർ വീണ്ടും അങ്ങനെ വരുന്നുണ്ട്. സോ നോക്കാം. കണ്ണൻ കണ്ണന് ശരിയായ അടി അടിക്കുന്നില്ലേ? സോ നമ്മുടെ ക്രൂസ് നോക്കായിട്ടുണ്ട് അവരുടെ ടീമില്.
ഓക്കെ, നമ്മുടെ ഹോമി നമ്മുടെ കണ്ണൻ നോക്കിട്ടു. ഇനി നമ്മുടെ സുൽത്താനും നമ്മുടെ പിക്കാച്ചു മാത്രമേ ഉള്ളൂ guys. Okay, so let see. So ലാവയിലോട്ട് പോയി നോക്കാം. എടാ ആർ സി വൈപ്പായടാ. അയ്യോ, ആർ സി വൈപ്പായടാ. നല്ല ടീമായിരുന്നല്ലോ, എന്താ പറ്റിയാവോ? Bad luck. So let see guys. Okay, നമ്മുടെ ലാവ ടു നോക്കുകയാണെങ്കിൽ ഫയാസ് അഞ്ച് കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. So let see let see let see guys, ആരായിരിക്കും ക്വാളിഫൈ? മൂന്ന് ടീം മാത്രമേ ക്വാളിഫൈ ആവുള്ളൂ, ബാക്കി എല്ലാ ടീമും ഡിസ്ക്വാളിഫൈ ആവും. ഓക്കെ, എന്റെ സ്പെക്ക് മാത്രം എന്താടാ ലാഗ്? സോ നോക്കാം ഗൈസ്. ഓക്കെ, സ്ലോട്ട് ട്വൽവ് ഉണ്ട് ഗൈസ്. ഓക്കെ, ഇരുപത്തെട്ട് എലൈവ് ഉണ്ട് ഇപ്പോൾ, ഇരുപത്തെട്ട് എലൈവും കാര്യങ്ങളുണ്ട്. ടോപ്പ് ത്രീ ടീം മാത്രമേ ക്വാളിഫൈ ആവുള്ളൂ. സോ ആർ സി മാത്രമേ വൈപ്പായിട്ടുള്ളൂ ഗൈസ്. ഓക്കെ, ബാഡ് ലക്ക്. എന്ത് ചെയ്യാനാ ഗൈസ്, ആർ സിക്ക് ഭാഗ്യമില്ല. അതേപോലെ തന്നെ വേറെ എവിടെ ഫൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ലാവ ടു ലാവ ടു വീണ്ടും ലാവ ടു വീണ്ടും നാല് പേരും വണ്ടിയിലായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. ലാവ ടു അയ്യോ, എ ഡബ്ല്യു പ്ലെയർ എന്തോ ആണ് അവിടെ. അപ്പോൾ ഓൾമോസ്റ്റ് തീരുമാനമായിട്ടുണ്ട്. Okay, M I two B എന്തോ ആണ് അവൻ്റെ അടുത്ത് തോന്നണേ. ഞാൻ ഇറങ്ങിയിട്ടേ ഇറങ്ങിയെടുത്തു, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഒമ്മി അവനെ നോക്കിട്ടു. ഒമ്മി ഏതാടി? സൊമ്മിയുടെ കില്ലായിട്ട് തരാം ഗൈസ്. ഓക്കെ, ഒമ്മി അടുത്ത നോക്ക് ഗൈസ്. ഒമ്മി ആറ് കില്ല്. ഒമ്മിയൊക്കെ ശരിയായ പ്ലെയറാ ഗൈസ്. നമ്മുടെ അച്ചൂസ് നോക്കായല്ലോ, അച്ചു നോക്കായി ഗൈസ്, അച്ചൂസ് അല്ല അച്ചു നോക്കായിട്ടുണ്ട്. സോ മൂന്ന് പേരിലോട്ടാണ് നമ്മുടെ ലാവാറ്റു പോകുന്നത്. ലാവാറ്റു ആവശ്യത്തിന് കില്ലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഒമ്മി നോക്കായി പൊക്കടാ ഗൈസ്. ആരായിരിക്കും ലാവാറ്റു ക്വാളിഫൈ ആവോ? സോ നോക്കാം, നമ്മുടെ ഹോമീനെ ഹോമി പൊക്കാൻ പോകുന്നുണ്ട്. സോ let see, നമ്മുടെ എക്സ് വൺ ഇ സ്പോർട്സിന് വീണ്ടും ഫൈറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ കണ്ണൻ നാല് കില്ലൊക്കെ എടുത്തിട്ടാണ് ഫുൾ പവറിലാണ് നിൽക്കുന്നത്. സോ let see guys, ഏത് ടീം ഏത് ടീമായിട്ടാണ് ഫൈറ്റ്? ഏത് ടീമായിട്ട് ഫൈറ്റ് എന്ന് അറിയില്ല ഗൈസ്, നോക്കാം. സോ അവിടെ പീക്കാച്ചി നോക്കാം. എക്സ് വൺ ഇ സ്പോർട്സിൽ രണ്ട് പേര് മാത്രം,
Slot three slot three.
രണ്ട് പേരേ ഉള്ളൂ ഗൈസ്. ഓക്കെ, രണ്ട് പേര് വേഗം പോയി പൊക്കി വിടറാ.
ലാംബൊക്കെ ഷാമ്പൊക്കെ ശരിയായ കില്ല് വാരി കൂട്ടിയിട്ടുണ്ട്. ലാംബോ രണ്ട് മൂന്ന് കില്ല്, ഹോമി ആറ് കില്ല്. ഇപ്പൊ എക്സ് വണ്ണിന് ഒരു ഫൈറ്റ് പോട്ടു. ഓക്കെ, ഇപ്പൊ എക്സ് വണ്ണിന് ഒരു ഫൈറ്റ് വിട്ടു. ഓക്കെ, ഒരു നോക്ക് കൂടിയിട്ടുണ്ട് കണ്ണൻ. സോ നോക്കാണ്ട് നമ്മുടെ ലാംബോയും ഫയാസും മാത്രമേ ഉള്ളൂ. അയ്യോ, ലാംബോ മാത്രോ, ലാവ ടു ലാംബോ മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, സോ നമുക്ക് വെലോട്ട് തന്നെ പോയി നോക്കാം. ഗൈസ് എന്താ വെറും പതിനാറ് ലൈവ്. ലാംബോ അവിടെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്ലോട്ട് ത്രീയിൽ മൂന്ന് പേരുണ്ട്, സ്ലോട്ട് ഫോറിൽ രണ്ട് പേര്, അതേപോലെ സ്ലോട്ട് സെവനിൽ നാല് പേരുണ്ട്, സ്ലോട്ട് എയ്റ്റിൽ ലാംബോ വൈപ്പായി.
വൈപ്പ്
Guys bad luck, Lava two വൈപ്പായിട്ടുണ്ട് guys. Okay, so Lava ടുവിന് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല.
wipe wipe wipe.
അവർ നല്ല പ്ലേയേഴ്സ് ഒക്കെയാണ്, പക്ഷെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ലാവ ടു വൈപ്പായിട്ടുണ്ട്. സോ നോക്കാം. സോ ഗൈസ് ആരായിരിക്കും പോയി അടിക്കുക? ലാവ ടൂവും പോയി, നമ്മൾ അതേപോലെ തന്നെ നമ്മുടെ ആർ സി എല്ലാവരും എലിമിനേറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്തൊക്കെയോ സംഭവിക്കുന്നത് ഗൈസ്. സബ് ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, ഇന്ന് ഷോർട്സും കാര്യങ്ങളില്ല, ചെറിയ ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം ഫേസ് ക്യാം തൽക്കാലം ഇങ്ങനത്തെയാണ്. നാളത്തെ സെറ്റൊക്കെ നോക്കാം. ഓക്കെ, പക്ഷേ ലൈവിലെ ഫ്രീ ഫയർ കളിക്കുമോ? വളരെ റെയർ കേസിലേ കളിക്കാറുള്ളൂ ബ്രോ. റിയ ആയിരിക്കും അക്കൗണ്ട് കളിക്കുന്നുണ്ടാവും. സോ നമ്മുടെ സ്ലോട്ട് എയ്റ്റും വൈപ്പായിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ടീം മാത്രം ഗൈസ്, വെറും അഞ്ച് ടീം. ഇതിൽ മൂന്ന് ടീം മാത്രമേ ക്വാളിഫൈ ആവുള്ളൂ. ഓക്കെ ഗൈസ്, ആരെടുക്കും? സ്ലോട്ട് ട്വൽവിൽ നമ്മുടെ റിയൽ എയർ എടുക്കും. അതേപോലെ നമ്മുടെ കണ്ണനൊക്കെ അവിടെ എട്ട് കില്ലൊക്കെ വാരി കൂട്ടിയിട്ടുണ്ട് Kannan. So let see guys, കണ്ണന്റെ കില്ലെടുത്തിട്ട് കണ്ണന്റെ ടീം എടുക്കും. കണ്ണന്റെ team X one E sports ആണ്. അതേപോലെ നമ്മുടെ സ്ലോട്ട് ടെന്നിൽ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ.
അക്ഷി പ്രഡിക്ഷൻ പറ, പ്രഡിക്ഷൻ പ്രഡിക്ഷൻ പറ.
പ്രഡിക്ഷൻ ഒന്നുമില്ല ബ്രോ. ഗൈസ് ആരെടുക്കും? പതിമൂന്ന് ലെവലിലോട്ടാ കളി പോകുന്നത്. നമ്മുടെ എക്സ് വൺ ഇ സ്പോർട്സ് എടുക്കോ? അയ്യോ, സ്ലോട്ട് ഫോർ വൈപ്പായി. ഇനി ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ടീം, നാല് ടീം മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, നാല് ടീം മാത്രം. നോക്കാം ഗൈസ്. ഓക്കെ, കണ്ണനെ ഓടി നടന്നടിക്കുന്നുണ്ട്. ആ ഗൈസ് ആരെടുക്കും? ഒന്ന് രണ്ട് മൂന്ന് ടീം, മൂന്ന് ടീം മാത്രം, മൂന്ന് ടീം, മൂന്നേ മൂന്ന് ടീമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, നമ്മുടെ സ്ലോട്ട് സെവനിലെ നമ്മുടെ P L D S sports, X one E sports, അതേപോലെ തന്നെ നമ്മുടെ റിയൽ ഏറ. റിയൽ ഏറയിൽ ഒരേ ഒരു പ്ലെയർ മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, സോ നോക്കാം. ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ടീം, സ്റ്റിൽ മൂന്ന് ടീം.
ഗൈസ് ആരെടുക്കും? P P L D S sports, X one E sports, അതേപോലെ റിയൽ എറ. ഒമ്പത് പേരിലോട്ടാണ് ഗൈസ് കളി പോകുന്നത്. ഓക്കെ ഗൈസ്, ഓക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ റിയൽ റിയൽ ടീം വൈപ്പായിട്ട് ഇനി നമ്മുടെ P L D V S X one E sports. Okay, P L D V S X one E sports ആണ്. സോ എന്ത് സംഭവിക്കും guys? Okay, P L D or X one E sports. Nade വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിനെ നേട് വരുന്നുണ്ട് പറയുന്നത്. പക്ഷെ മണ്ട, ഞാൻ ടീംമേറ്റ്സ് ആയിട്ട് പറയുന്നത്. ഗൈസ് എന്താവും? പി എൽ ഡിയിലും നാല് പേരുണ്ട്, അതേപോലെ നമ്മുടെ എക്സ് വണ്ണിലും നാല് പേരുണ്ട്. ഓക്കെ ഗൈസ്, ആര് കൊണ്ട് ഒമ്പത് കില്ല്, കണ്ണൻ ഒമ്പത് കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ആ.
നോക്കാം. ഓക്കെ കണ്ണൻ നല്ല ഡാം എടുത്തു.
ഓ.
അവന്റെ ചാവാഞ്ഞി നല്ല ഡാം കിട്ടിയാണല്ലോ. ഓക്കെ സോ നോക്കുകയാണ് ഗൈസ്. ഓക്കെ, എന്നിട്ടും പീക്കാച്ചു മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, പീക്കാച്ചു മാത്രം, ഒരു സോളോ പ്ലെയർ മാത്രമേ ഉള്ളൂ ഗൈസ്. പീക്കാച്ചും ക്രൂസും മാത്രം. ടു വി ടു വി ത്രീയിലോട്ടാണ് കളി പോകുന്നത്. എല്ലാവരും പൊക്കിയുടെ അവിടെ.
ഏയ് ആ പതിനൊന്ന് പന്ത്രണ്ടെല്ലാം കാണിക്കണേ.
ആ ആ
തിയേറ്റർ പോയി.
ആ ലീഡർ ബോർഡല്ലേ കാണിക്കുക. So let see guys. Okay, two v three two v three. Oh no guys. Okay, നമ്മുടെ ക്രൂസ് മാത്രം, ക്രൂസ് മാത്രം, ഒന്നും പറയാല്ലേ ഗൈസ്. ഓക്കെ, നമ്മുടെ പി എൽ ഡി സ്പോർട്സ് ആണ് പോയി അടിച്ചേക്കുന്നത്. Nice guys, P L D sports പോയി എടുത്തിട്ടുണ്ട്. സോ ഏതൊക്കെ ടീം ക്വാളിഫൈ ആവുമെന്ന് നമുക്കറിയില്ല. മൂന്ന് ടീം മാത്രമേ ക്വാളിഫൈ ആവുള്ളൂ, ബാക്കി എല്ലാ ടീമും disqualify. Okay okay P L D ആണ് ഗൈസ് അവിടെ ഫസ്റ്റ് അടിച്ചേക്കുന്നത്. നൈസ്. സോ ബാക്കിയുള്ള ടീംസിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് റിസൾട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ.